ഒന്നാം വർഷ ഹയർ സെക്കൻഡറി ഓൺലൈൻ അപേക്ഷാ സമർപ്പണം മെയ് മാസം 16 മുതൽ 25-ാം തീയതി വരെയാണ്. മെയ് 29-ന് ട്രയൽ അലോട്ട്മെന്റാണ്. ജൂൺ 5-ന് ആദ്യ അലോട്ട്മെന്റ് നടക്കും. ജൂൺ 12-ന് രണ്ടാം ഘട്ട അലോട്ട്മെന്റ് നടക്കും. ജൂൺ 19-ന് മൂന്നാം ഘട്ട അലോട്ട്മെന്റ് നടക്കും. ജൂൺ 24-ന് ക്ലാസുകൾ ആരംഭിക്കുവാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ അടുത്ത വർഷം, അടുത്ത അക്കാഡമിക് ഇയർ എന്ന് പറയുന്നത് ഭിന്നശേഷി സൗഹൃദമായിരിക്കും. ഇപ്പോൾ രണ്ട് പരാതികൾ, രണ്ടല്ല ധാരാളം പരാതികൾ ഉണ്ടെങ്കിൽ തന്നെയും ഗൗരവമുള്ള രണ്ട് പരാതികൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വന്നതായതുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയിലും പെട്ട് കാണും. തൃശ്ശൂർ ജില്ലയിലെ ഒരു അഡ്വക്കേറ്റും ഒരു അത്യാവശ്യം ഒരു എഴുത്തുകാരിയൊക്കെ ആയ ഒരു ടീച്ചറുടെ മകനുണ്ടായ ദുരനുഭവത്തെ സംബന്ധിച്ചിടത്തോളം, തിരുവനന്തപുരത്ത് ഒരു സ്കൂളിൽ ഉണ്ടായ അനുഭവത്തെ സംബന്ധിച്ചിടത്തോളം, ചില സ്കൂളുകളിൽ ഭിന്നശേഷി കുട്ടികളെ കൊണ്ടുചെന്നാൽ പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടി അവർക്ക് വിമുഖത, പിന്നെ ഒരു ബുദ്ധിമുട്ട് കാണിക്കുകയാണ്. അവർക്ക് അങ്ങനെയുണ്ടായ അനുഭവമാണ് അവർ പരാതി രൂപത്തിൽ തന്നത്. ഞാൻ രണ്ട് പരാതിയും ഞാൻ ഇന്നലെ പിന്നെ കിട്ടിയ ഉടനെ തന്നെ അന്വേഷണത്തിന് ഉദ്യോഗസ്ഥന്മാർ ചുമതലപ്പെടുത്തി. അന്വേഷണ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ടിൽ പരാതി നൽകിയവരുടെ വാദം ശരിയാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കർശനമായ നടപടി സ്വീകരിക്കുന്നതാണ്. ചില വിദ്യാലയങ്ങളിൽ അൺഎയ്ഡഡ് ആണ് സ്കൂളിൽ ഈ പ്രവേശനത്തിന്, ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് പ്രവേശന പരീക്ഷ നടത്തുന്നുണ്ട്. അത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു രീതി അനുസരിച്ച് അത് ഗുണകരമായ രീതിയല്ല, അത് ഒഴിവാക്കപ്പെടേണ്ട കാര്യമാണെന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.